Hi, welcome to Deves Talks. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഓൺ ആക്കുക, അതിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ഞാനപ്പോൾ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ടോക്സിലേക്ക് പോകാം. ഇന്നും ഞാൻ ഡിസ്കസ് ചെയ്യാൻ പോണ മാറ്റർ എന്ന് പറയുന്നത് വിസിറ്റ് വിസേനെ സംബന്ധിച്ചുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ വിസിറ്റ് വിസയുടെ നിയമം എല്ലാവരും അറിഞ്ഞു കാണുമല്ലോ. എല്ലാവരും ഇപ്പോൾ ഓൾറെഡി വിസിറ്റിൽ UAE പോലുള്ള GCC രാജ്യങ്ങളിൽ, എല്ലാ രാജ്യങ്ങളിലും GCC കൺട്രീസിലും വിസിറ്റിൽ കുറച്ച് വിസിറ്റ് വിസ നിയമങ്ങളിൽ നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. പ്രത്യേകിച്ചും ഇപ്പം പ്രതിസന്ധി അതിരൂക്ഷമായിരിക്കുന്നത് UAE-യിലാണ്. അപ്പോൾ UAE-യിലുള്ള വിസിറ്റ് വിസ ഹോൾഡേഴ്സ് നിങ്ങളധികം പാനിക് ആകണ്ട. കാരണം വെച്ച് കഴിഞ്ഞാൽ എല്ലാവരുടെയും അവസ്ഥ എനിക്ക് മനസ്സിലാക്കാം. കാരണം ഞാനും അതേ അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഒരാളായതുകൊണ്ട് എനിക്ക് എല്ലാവരുടെയും അവസ്ഥ മനസ്സിലാകും. അപ്പം നിങ്ങളാരും അധികം വിഷമിക്കേണ്ട. കഴിവതും നാട്ടിലേക്ക് തിരിച്ചു പോകാൻ പറ്റുന്നവർ തിരിച്ച് നാട്ടിലേക്ക് പോവുക. ഇനി അതല്ല, നാട്ടിലേക്ക് തിരിച്ചു പോകാൻ ഓപ്ഷൻസ് ഒന്നും ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിസിറ്റ് വിസ ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്യാവുന്നതാണ്. അതായത് നിങ്ങൾ ഏത് ട്രാവൽ ഏജൻസി ത്രൂ ആണോ നിങ്ങൾ ഈ വിസ എടുത്തിരിക്കുന്നത്, അതേ സെയിം ട്രാവൽ ഏജൻസി തന്നെ സമീപിച്ച് നിങ്ങൾക്കിത് ഈ വിസ എക്സ്റ്റെൻഡ് ചെയ്യാം. അതായത് വിസ ഒരു 30 ഡേയ്സ് 30 ഡേയ്സ് അങ്ങനെ ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് 2 തവണ വിസിറ്റ് എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള ഓപ്ഷൻ നിലവിലുണ്ട്. എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ചെയ്യുന്ന പല വിസകളും എക്സ്റ്റൻഷൻ ചെയ്യുന്ന വിസകൾ പോലും റിജക്റ്റ് ചെയ്യുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. എങ്കിലും വലിയ പ്രശ്നമൊന്നുമില്ലാതെ പലരുടെയും എക്സ്റ്റൻഷൻ എന്താ പറയുക അപ്രൂവലായിട്ട് വരുന്നുണ്ട്. അപ്പം അധികം ആരും കൂടുതൽ ടെൻഷനൊന്നും അടിച്ച് എല്ലാവരും ഇപ്പം ഭയങ്കര ഒരുമാതിരി പാതി ചത്ത അവസ്ഥ എന്നൊക്കെ പറഞ്ഞ പോലെയാണ് വിസിറ്റിലുള്ള പലരും എന്ന് നമുക്ക് മനസ്സിലാവും. കാരണം നമ്മളും അതേ ഒരു സിറ്റുവേഷൻ ആണല്ലോ. അപ്പം കഴിവതും എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ എക്സ്റ്റെൻഡ് ചെയ്യുക. അല്ലെന്നുണ്ടെങ്കിൽ ഓരോ ദിവസം കഴിയുന്തോറും ഫൈൻ കൂടിക്കൂടി വരും. നിലവിൽ 55 ദിർഹംസ് ആണ് ഫൈൻ വരുന്നത്. പെർ ഡേ 55 ദിർഹംസ് ആണ് ഫൈൻ വരുന്നത്. നേരത്തെയൊക്കെ വെച്ച് കഴിഞ്ഞാൽ വിസിറ്റ് എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ്, ഇത് വിസിറ്റ് തീരുന്ന, നമ്മൾ എക്സിറ്റ് ആവുന്ന ഡേറ്റ് കഴിഞ്ഞ് 10 ഡേയ്സ് നമുക്ക് ഗ്രേസ് പീരീഡ് ഉണ്ടായിരുന്നു. അപ്പോൾ ഗ്രേസ് പീരീഡ് എല്ലാം എടുത്ത് മാറ്റിയിരിക്കുകയാണ്. ഇപ്പോൾ ഗ്രേസ് പീരീഡ് ഇല്ല. നമ്മൾ എന്നാണോ എക്സിറ്റ് ആവേണ്ടത് ആ ഡേറ്റ് നമുക്ക് നെക്സ്റ്റ് ഡേ മുതൽ നമുക്ക് ഫൈൻ വരുന്നുണ്ട്. 55 ദിർഹംസ് ആണ് ഫൈന്. അത് ഒരു 3 ഡേയ്സ് കഴിയും തോറും നമ്മൾ ആബ്സ്കോണ്ടിങ് ആകാനുള്ള സാധ്യതയും നമ്മൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം റിസ്ക് എടുത്ത് ആരും ഇവിടെ നിൽക്കരുത്, അതെനിക്ക് പറയാനുള്ളൂ. റിസ്ക് എടുത്ത് നിൽക്കരുത്. മാക്സിമം വിസിറ്റ് എക്സ്റ്റെൻഡ് ചെയ്യാൻ കഴിയുമെങ്കിൽ എക്സ്റ്റെൻഡ് ചെയ്യുക. എക്സ്റ്റൻഷനായിട്ട് നോർമലി ഇവിടെ ചാർജ് ചെയ്യുന്നത് 1100 ദിർഹംസ് ആണ്. ദിർഹംസ് ടു മുകളിലേക്കാണ്. പല ട്രാവൽ ഏജൻസിയും പല റേഞ്ചിലാണ്. നോർമലി ഒരു 1000 ദിർഹംസിന് മേളിൽ എന്തായാലും നിങ്ങൾക്ക് എക്സ്പെൻസ് ആകും. അപ്പം ആലോചിക്കുക, നിങ്ങൾ ചിന്തിച്ച് നോക്കുക, നിങ്ങൾക്ക് ഈ 1000 ദിർഹംസ് കൊടുത്ത് എക്സ്റ്റെൻഡ് ചെയ്ത് 1 മന്ത് കൂടെ എടുത്ത് എന്തെങ്കിലും ട്രൈ ചെയ്യുന്നതാണോ നല്ലത്, അതോ നാട്ടിലേക്ക് തിരികെ പോകണം? നാട്ടിലേക്ക് തിരികെ പോകുന്നതായിട്ട് കമ്പയർ ചെയ്ത് നോക്കുവാണെങ്കിൽ നാട്ടിലേക്ക് തിരികെ പോകണത് എക്സ്പെൻസ് കൂടുതൽ കൂടുതൽ തന്നെയാണ്. പിന്നെ നാട്ടിൽ പോയി കഴിഞ്ഞാൽ തന്നെ പെട്ടെന്ന് തിരിച്ച് ഒരു വിസിറ്റ്, വീണ്ടും വിസിറ്റ് എടുത്ത് തിരിച്ച് വരിക എന്ന് പറഞ്ഞാൽ തന്നെ നേരത്തെ പോലെയുള്ള, നേരത്തെ നമുക്ക് ഹോട്ടൽ റിസർവേഷനൊക്കെ നമുക്ക് ഫേക്ക് കാണിച്ചിട്ട് കയറി വരാമായിരുന്നു. പക്ഷേ ഇപ്പോഴങ്ങനെയല്ല. QR code നിർബന്ധിതമാക്കിയിട്ടുണ്ട്. എല്ലാ ഹോട്ടൽ റിസർവേഷൻ്റെ ഇതിലും QR code നിർബന്ധമാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് നേരത്തെ ഡമ്മി ടിക്കറ്റ് എടുക്കാമായിരുന്നു. ഇപ്പോൾ ഡമ്മി ടിക്കറ്റ് എന്നുള്ള ഓപ്ഷൻ ഇപ്പം പ്രാബല്യത്തിൽ വരില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫെയർ ടിക്കറ്റ് തന്നെ എടുത്തിട്ട് വന്നാൽ മാത്രമേ നമുക്ക് ഇങ്ങോട്ട് വരാൻ പറ്റുള്ളൂ. അപ്പം തിരികെ പോയിട്ട് തിരിച്ച് വരാമെന്നുള്ള ഓപ്ഷനും എന്താ പറയുക, അതും ഒരു ടാസ്ക് തന്നെയാണ്, അതും എക്സ്പെൻസീവ് തന്നെയാണ്. പിന്നെ തിരിച്ച് പോയവർ തിരികെ UAE-യിലേക്ക് വരാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ വരുമ്പോൾ തീർച്ചയായിട്ടും ഫെയർ ടിക്കറ്റ് തന്നെ, റിട്ടേൺ ടിക്കറ്റ് ഫെയർ ടിക്കറ്റ് തന്നെ എടുത്തുകൊണ്ട് വരിക. വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇത് ഇവിടുന്നത് ക്യാൻസൽ ചെയ്യാവുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെ ഹോട്ടൽ റിസർവേഷൻ നിങ്ങൾ ഒന്നുകിൽ നിങ്ങളുടെ ആരെങ്കിലും ഇവിടെ റിലേറ്റീവ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ ത്രൂ ഹോട്ടൽ റിസർവേഷൻ ഇവിടുന്ന് ബുക്ക് ചെയ്തെടുക്കുക. അതല്ല അല്ലെങ്കിൽ hotelbooking.com കയറി ഹോട്ടൽ റിസർവേഷൻ എടുക്കുക. നിങ്ങൾ ഇവിടെ വന്നിട്ട് പേയ്മെൻറ്റ് ചെയ്യുന്ന രീതിയിൽ ഹോട്ടൽ റിസർവേഷൻ എടുക്കാൻ പറ്റും. ആ ഓപ്ഷൻ ട്രൈ ചെയ്യുക. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിൻ്റെ ആരെങ്കിലും ഇവിടെ ഉണ്ടെങ്കിൽ അവരുടെ പേരിലുള്ള ടെനൻസി കരാർ, അതായത് വാടക കരാർ ഉണ്ടെന്നുണ്ടെങ്കിൽ, ആക്റ്റീവായിട്ടുള്ള വാടക കരാർ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് കാണിച്ചിട്ടാണ് നിങ്ങൾക്ക് കയറി വരാൻ പറ്റും. അപ്പം എല്ലാ നിയമപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും റെഡിയാണെങ്കിൽ മാത്രമേ ഉള്ളൂ. കാരണം ഇനി fake, it's not practical. ഫേക്കായിട്ടുള്ള ഒരു കാര്യങ്ങളും വെച്ചിട്ട് കയറി വരാമെന്ന് വിചാരിക്കില്ല. അത് വളരെ റിസ്ക്കാണ്. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞിട്ട് വിഷമിച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പം നല്ല ഓപ്ഷൻസ്, അതായത് നിയമപരമായിട്ട് ചെയ്യാൻ പറ്റുന്ന ഓപ്ഷൻസ് യൂസ് ചെയ്ത് നിങ്ങൾ തുടരാൻ പറ്റുന്നവർ തുടരുക, അല്ലെങ്കിൽ നാട്ടിൽ പോയിട്ട് തിരിച്ചു വരാൻ പറ്റുന്നവർ അങ്ങനെ ചെയ്യുക. വിഷമിച്ചിരുന്നിട്ട് കാര്യമൊന്നുമില്ല. നമ്മൾ ഈ സിറ്റുവേഷനൊക്കെ നമ്മൾ തരണം ചെയ്യണം. ഇത് മാറും, ഏത് അവസ്ഥയും മാറുമല്ലോ. ഈ സമയം കടന്നു പോകുമെന്ന് പറയണ പോലെ ഈ സമയം കടന്നു പോകും. വിസ നിയമങ്ങൾ ഇങ്ങനെ മാറ്റം വന്നുകൊണ്ടേയിരിക്കും. ഇതും സമയം കടന്നു പോകും. നമുക്ക് വെയിറ്റ് ചെയ്യാം. നല്ലൊരു എന്താ പറയുക, എല്ലാം പഴയ പോലെയൊക്കെ ആകട്ടെ. ആ ഒരു സമയത്തിന് വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം. Okay, thank you, thanks for watching, bye.